വരണ്ട നിലം, പൊട്ടിയ മണ്ണ്, ചൂട് നിറഞ്ഞ ആകാശം. കർഷകൻ വിത്ത് പിടിച്ച് നിലം നോക്കി നിൽക്കുന്നുണ്ട്. കർഷകൻ ഉണങ്ങിയ മണ്ണിൽ വിത്ത് വിതയ്ക്കുന്നു, ചൂടുകൊണ്ട് വിയർക്കുന്നു. ഗ്രാമവാസികൾ കർഷകനെ നോക്കി ചിരിക്കുന്നു. ചിലർ പിന്നിൽ വിരൽ ചൂണ്ടുന്നു, ചിലർ കളിയാക്കുന്നു. ഇരുണ്ട മേഘങ്ങൾ ഇടിമിന്നലോടെ ആദ്യ മഴതുള്ളികൾ കർഷകന്റെ മുഖത്തു വീഴുന്നു. ചെറിയ മുളകൾ നിലത്തു മുളയ്ക്കുന്നു. കർഷകൻ ആകാശം നോക്കി ചിരിക്കുന്നു. മുൻപുണങ്ങിയ നിലം ഇപ്പോൾ പച്ചപ്പോടെ നിറഞ്ഞിരിക്കുന്നു. കർഷകൻ വളർന്നുവരുന്ന വിള നോക്കി സന്തോഷിക്കുന്നു. വിള കൊയ്ത് കർഷകൻ സന്തോഷത്തോടെ പൊൻനിറമുള്ള ധാന്യം കൈകളിൽ പിടിക്കുന്നു. സൂര്യപ്രകാശത്തിൽ വിള തിളങ്ങുന്നു. തമാശയാക്കി ചിരിച്ച ആളുകൾ ഇപ്പോൾ വിസ്മയത്തോടെ കർഷകനെ നോക്കുന്നു. കർഷകൻ മരച്ചുവട്ടിലിരുന്ന് മൊബൈൽ പിടിച്ച് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നു. കർഷകന് വീണ്ടും ദുഃഖിതനാകുന്നു. ആരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്തില്ലല്ലോ.